rapper വേടനെതിരെ പുലിപ്പല്ല് കേസെടുത്ത കോടനാട് റേഞ്ച് ഓഫീസർക്ക് സ്ഥലമാറ്റം. അന്വേഷണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയതിനാണ് റേഞ്ച് ഓഫീസർ അതീഷിനെ സ്ഥലം മാറ്റിയത്. റേഞ്ച് ഓഫീസർ അതീഷിനെ മലയാറ്റൂർ ഡിവിഷന് പുറത്തേക്ക് സ്ഥലം മാറ്റാനാണ് വനമന്ത്രി എ കെ ശശീന്ദ്രൻ ഉത്തരവിട്ടിരിക്കുന്നത്. പ്രഥമ ദൃഷ്ട്യാ സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനമായി കണ്ടാണ് നടപടി. വിശദമായ അന്വേഷണം നടത്തി അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ വനം മേധാവിക്ക് റിപ്പോർട്ട് നൽകി. റിപ്പോർട്ട് ലഭിച്ച ശേഷം മറ്റ് തുടർ നടപടികൾ സംബന്ധിച്ച് തീരുമാനം കൈക്കൊള്ളുമെന്ന് വനമന്ത്രി പറഞ്ഞു. പ്രതിക്ക് ശ്രീലങ്കൻ ബന്ധം ഉണ്ട് തുടങ്ങിയ സ്ഥിരീകരിക്കാത്ത സ്റ്റേറ്റ്മെന്റുകൾ അന്വേഷണ മധ്യേ മാധ്യമങ്ങൾക്ക് മുൻപാകെ വെളിപ്പെടുത്തിയത് ശരിയായ അന്വേഷണ രീതിയല്ല. വകുപ്പുതല അന്വേഷണത്തിന് വിധേയമായാണ് സ്ഥലമാറ്റം. പ്രഥമദൃഷ്ട്യാ സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനമായി കണ്ടാണ് നടപടി. വിശദമായ അന്വേഷണം നടത്തി അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ വനമേധാവിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ട് ലഭിച്ച ശേഷം മറ്റ് നടപടികൾ സ്വീകരിക്കുമെന്നും വനമന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. നേരത്തെ വേടനെതിരെ കേസെടുത്തതിനെ ന്യായീകരിച്ചും കുറ്റപ്പെടുത്തിയുമാണ് വനംവകുപ്പ് മേധാവി റിപ്പോർട്ട് നൽകിയത്. വേടനെതിരെ വനംവകുപ്പ് സ്വീകരിച്ച നടപടികളിൽ തെറ്റില്ല. എന്നാൽ ശ്രീലങ്കൻ ബന്ധം ആരോപിച്ചതും മാധ്യമങ്ങൾക്ക് വിവരം കൈമാറിയതിലും ഗുരുതര വീഴ്ച ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായെന്ന് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. പുലിപ്പല്ല് കൈവശം വെച്ചു എന്ന പരാതിയിൽ വേടനെതിരെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നിയമപ്രകാരമുള്ള നടപടികളാണ് സ്വീകരിച്ചതെന്ന് വനം മേധാവിയുടെ റിപ്പോർട്ട് പറയുന്നുണ്ട്. ഷെഡ്യൂൾ ഒന്ന് പ്രകാരം അതീവ സംരക്ഷിത വന്യജീവിയാണ് പുലി. അതിന്റെ ശരീരഭാഗങ്ങൾ കൈവശം വെച്ചു എന്ന് പ്രാഥമികമായി തെളിഞ്ഞാൽ കേസെടുക്കണമെന്നാണ് നിയമം. അതനുസരിച്ചാണ് ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിച്ചത്. വനം ഫ്ലൈയിംഗ് സ്ക്വാഡ്, കൺട്രോൾ റൂം എന്നിവിടങ്ങളിലും പോലീസിനും പുലിപ്പല്ല് സംബന്ധിച്ച പരാതി കിട്ടിയിരുന്നു. പരിശോധനയിൽ പുലിപ്പല്ല് കണ്ടെത്തുകയും ചെയ്തു. ഇനി പുലിപ്പല്ലാണോ എന്ന് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിടേണ്ടത് കോടതിയാണ്. ഇക്കാര്യങ്ങളും വനം മേധാവി വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷെ ശ്രീലങ്കൻ ബന്ധം ആരോപിച്ചതും പുലിപ്പല്ല് കൈമാറിയ വ്യക്തിയെക്കുറിച്ച് മാധ്യമങ്ങളോട് വനം ഉദ്യോഗസ്ഥർ വിശദീകരിച്ചതും ശരിയായില്ലെന്ന് റിപ്പോർട്ട് പറയുന്നു. തീർത്തും അനുചിതമാണ് ഈ നടപടികളെന്ന വിമർശനമാണ് വനമേധാവി രാജേഷ് രവീന്ദ്രന്റെ റിപ്പോർട്ടിലുള്ളത്. പൊതുജനാഭിപ്രായം തീർത്തും എതിരായതോടെയാണ് വനമന്ത്രി എ കെ ശശീന്ദ്രൻ റിപ്പോർട്ട് തേടിയത്. അറസ്റ്റിനും തുടർന്ന് വിഷയം ചാനലുകൾക്ക് മുന്നിൽ കൊണ്ടുവരുന്നതിനും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അനാവശ്യ തിടുക്കം കാണിച്ചതായിട്ടാണ് നിഗമനം. അറസ്റ്റിൽ രൂക്ഷ വിമർശനമുയർന്നതോടെ വനംവകുപ്പ് പ്രതിരോധത്തിലായിരുന്നു. കോടനാട് വനംവകുപ്പ് ഓഫീസാണ് വിഷയത്തിൽ പ്രതിക്കൂട്ടിലായത്. കഞ്ചാവ് കേസിൽ എക്സൈസ് സ്വീകരിച്ച നിയമാനുസൃത നടപടികൾക്ക് പുറമെ വനംവകുപ്പ് കൈക്കൊണ്ട നടപടികൾ സാമൂഹിക മാധ്യമങ്ങളിലടക്കം വൻ പ്രതിഷേധത്തിന് വഴിവെച്ചിരുന്നു. കഞ്ചാവ് കേസിൽ vedan അറസ്റ്റിലായി നിയമ നടപടികൾ സാധാരണ രീതിയിൽ പോകുന്നതിനിടയിലാണ് കഴുത്തിലണിഞ്ഞത് പുലിപ്പല്ലാണെന്ന തീർപ്പിലെത്തിയ വനം വകുപ്പ് കേസെടുത്തത്. അതിനിടെ വേടന്റെ മാതാവ് ശ്രീലങ്കൻ വേരുകളുള്ള അഭയാർത്ഥികളാണെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നു.
സമാന സ്വഭാവമുള്ള കേസുകളിൽ മെല്ലെപ്പോക്ക് നയം സ്വീകരിക്കുന്ന വനംവകുപ്പിന്റെ നടപടിയും വ്യാപകമായി വിമർശിക്കപ്പെട്ടു. Perumbavoor judicial first class magistrate കോടതിയാണ് വേടന് ജാമ്യം അനുവദിച്ചത്. ഫ്ളാറ്റിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് വേടൻ ധരിച്ചിരുന്ന മാലയിലെ രൂപം കാണുന്നതും പുലിപ്പല്ല് എന്ന സംശയത്തിൽ വനംവകുപ്പിനെ വിവരം അറിയിക്കുന്നതും. ലഹരിക്കേസിൽ അറസ്റ്റിലായി ഉടൻ തന്നെ ജാമ്യം ലഭിച്ചെങ്കിലും പിന്നാലെ വനംവകുപ്പ് വേടനെ അറസ്റ്റ് ചെയ്തു. വന്യമൃഗവേട്ട, അനധികൃതമായി വന്യമൃഗങ്ങളുടെ ഭാഗങ്ങൾ കൈവശം വയ്ക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി കേസെടുക്കുകയും ചെയ്തു. എന്നാൽ ഒരു സംഗീത പരിപാടിക്കിടെ ശ്രീലങ്കൻ വംശജനായ ആരാധകൻ തന്നതാണ് പുലിപ്പല്ല് എന്നായിരുന്നു വേടൻ പറഞ്ഞത്. എന്നാൽ പുലിപ്പല്ല് ശാസ്ത്രീയ പരിശോധന പോലും നടത്താതെ വേടനെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കുകയും ഇക്കാര്യങ്ങൾ പരസ്യമാക്കുകയും ചെയ്തു എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ. ഇതിനിടെ സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഇടുക്കിയിൽ നടന്ന എന്റെ കേരളം പരിപാടിയുടെ സമാപന വേദിയിൽ വേടൻ സംഗീത നിശ അവതരിപ്പിക്കുകയും ചെയ്തു.